മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയയാണ് മറീന മൈക്കിൾ. ഹാപ്പി വെഡ്ഡിംഗ് അടക്കമുള്ള ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മറീന. നിലവിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന, റിലീസ് കാത്തിരിക്കുന്നതുമായ ഒട്ടേറെ ചിത്രങ്ങളിൽ മറീന അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല മോഡലിംഗിലും സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ചിത്രങ്ങൾ താരം എപ്പോഴും പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ അഭിനയ ജീവിതത്തിൽ ഇടയിൽ തന്നെ ഏറെ വേദനിപ്പിച്ച ഒരു അനുഭവം പങ്കുവെക്കുകയാണ് താരം. ഷൂട്ടിംഗ് സെറ്റിൽ ഉണ്ടായ ഒരു ദുരനുഭവമാണ് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് മറീന മൈക്കിൾ പറയുന്നത്. ഒരു സഹതാരം മോശമായി പെരുമാറിയെന്നാണ് മറീന ആരോപിക്കുന്നത്. ആ നടി ആരാണെന്നോ ഏതാണ് ചിത്രമെന്നോ വെളിപ്പെടുത്താൻ പക്ഷേ മറീന മൈക്കിൾ തയ്യാറായില്ല. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആയിരുന്നു മറീന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അന്ന് തന്നോട് അത്തരത്തിൽ പെരുമാറിയത് ഒരു വനിതാ അഭിനേതാവ് തന്നെ ആയിരുന്നുവെന്നും അവർ പറയുന്നു. ഇരുവരും ഒരുമിച്ച് ഒരു കാറിൽ ഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനിരിക്കെ ആ താരത്തെ പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ കാറിന്റെ ഡോർ വലിച്ചടയ്ക്കുകയായിരുന്നു എന്നാണ് മറീന പറയുന്നത്. ആ നടിയെ സൂപ്പർ സ്റ്റാർ എന്നൊന്നും ഞാൻ വിശേഷിപ്പിക്കാറില്ല. അവർ വളർന്നു വന്ന ഒരു താരമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തതാണ്. ഓർ നൂറ് മീറ്റർ അപ്പുറത്താണ് ഷൂട്ട് നടക്കുന്നത്. ശരിക്കും നടന്നുപോകാനുള്ള ദൂരമേയുള്ളൂ. ഞാൻ ആദ്യം തന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡിയായി അതിന്റെ തലേ ദിവസം തന്നെ മുൻ സീറ്റിൽ ഇരുന്നപ്പോൾ ആ നടി വളരെയധികം അപ്സെറ്റ് ആയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു, മറീന പറഞ്ഞു. നേരത്തെ അത്തരമൊരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടാം ദിവസം പിന്നിൽ പോയിരുന്നു. അവർ വന്നാൽ മുന്നിലിരുന്നോട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ അവർ ഫ്രണ്ടിൽ ഇരുന്നില്ല. ഞാനങ്ങനെ ഫോണിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നിൽ അവരുടെ കാരവാന്റെ സൈഡിലായിരുന്നു എന്റെ സീറ്റുണ്ടായിരുന്നത്, മറീന പറയുന്നു. അവരുടെ കാരവാന്റെ ഡോർ തുറന്നു. എന്നാൽ എന്നെ കണ്ടയുടനെ അവർ വാതിൽ വലിച്ചടച്ചു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ദൈവമേ, ഇന്നലെ ഫ്രണ്ടിൽ ഇരുന്നത് ആയിരുന്നു പ്രശ്നം, ഇന്ന് പിന്നിൽ ഇരുന്നത് ഇഷ്ടമായില്ലേ. അപ്പോൾ അവരുടെ അസിസ്റ്റന്റ് വന്നിട്ട് പറഞ്ഞു അടുത്ത വണ്ടി വിട്ടോ വണ്ടി വിട്ടോളാൻ. എന്നാൽ ഞാൻ നടക്കാനാണ് തീരുമാനിച്ചത്, നടി വെളിപ്പെടുത്തി. അവിടെയൊരു സംവിധായകൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അത്രയധികം പരിചയസമ്പത്തുള്ള അദ്ദേഹത്തെ അപമാനിക്കുന്നത് പോലെയായിരുന്നു. കാറിലെ ഡ്രൈവർ ചേട്ടന് വരെ കാര്യം മനസ്സിലായി. പുള്ളിക്കും അത് വിഷമമായി. ചെന്നപ്പോൾ ഡയറക്ടർ എന്നോട് ചോദിച്ചു, എന്താ വൈകിയതെന്ന്. ഞാൻ സീൻ ഷൂട്ട് ചെയ്തു കഴിഞ്ഞ് എല്ലാം പറയാമെന്ന് ആയിരുന്നു മറുപടി കൊടുത്തത്, മറീന മൈക്കിൾ പറഞ്ഞു. നേരത്തെ അവതാരകയും യൂട്യൂബറുമൊക്കെയായ പേളി മാണിക്കെതിരെയും സമാനമായ ആരോപണവുമായി മറീന മൈക്കിൾ രംഗത്ത് വന്നിരുന്നു. ഒരു അഭിമുഖ പരിപാടിയിൽ താൻ പങ്കെടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്മാറിയെന്നും പിന്നീട് താൻ ചെന്നപ്പോൾ പുതിയ ആളാണ് ആങ്കർ ആയി ഉണ്ടായിരുന്നതെന്നും മറീന ആരോപിച്ചു. എന്നാൽ ഈ വിവാദത്തിൽ പേളി പ്രതികരിക്കുന്നില്ല. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.